ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കു വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന. കരുണാസമുദ്രമായ സർവേശ്വര, ഞങ്ങൾക്ക് മുമ്പേ വിശ്വാസത്തിന്റെ മുദ്രയോടുകൂടി മരിച്ചിരിക്കുന്ന സ്ത്രീ പുരുഷന്മാരായ അങ്ങേ ദാസരെ നിനച്ചരുളണമേ. കർത്താവെ, ഇവർക്കും ഈശോ മിശിഹായുടെ പാർശ്വമായി മരിച്ച മറ്റെല്ലാവർക്കും നിത്യസമാധാനവും അസ്തമിക്കാത്ത പ്രകാശവും ദുഃഖമറിയാത്ത സമാധാനവും കൃപയോടുകൂടെ കൊടുത്തരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കാനിടയാകട്ടെ. നിത്യപിതാവേ, ഈശോ മിശിഹായുടെ വിലതീരാത്ത രക്തത്തെ പ്രതി അവരോട് കരുണയായിരിക്കണമേ എന്ന ജപവും 5 സ്വർഗസ്ഥനായ പിതാവും 5 നന്മ നിറഞ്ഞ മറിയവും 5 തൃത്വസ്തുതിയും ചൊല്ലുക. സുകൃത ജപം. ഈശോയെ ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ. സൽക്രിയ. കഴിയുമെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പ്രതി ഉപവസിക്കുക. അല്ലാത്ത പക്ഷം ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുക.